Hello friends, welcome back to our channel. ഞാൻ Amanda Jose and you watching Amenttu and Ameli world. അപ്പൊ ഇന്ന് നമുക്ക് ഒരു കുടുക്ക അൺബോക്സ് ചെയ്യാം, അതായത് പിഗി ബാങ്ക്. അപ്പൊ അത് എന്റെ ഒരു കുടുക്കയാണ്, ഞങ്ങ പപ്പയ്ക്ക് വേണ്ടി കരുതി വെച്ചതാണ്. പപ്പ വാ. പപ്പ വരുമ്പോ എടുക്കാം. അപ്പൊ ഇത് പൊട്ടിക്കാൻ പോകുന്നതും പപ്പ തന്നെയാണ്. അപ്പൊ നമുക്ക് പപ്പയ്ക്ക് കൊടുക്കാം. നിങ്ങൾ അതിനു മുമ്പ് ഇതിൽ എത്ര രൂപയുണ്ടെന്ന് കമന്റ് ബോക്സിൽ പിൻ ചെയ്തിടണേ. അപ്പൊ നമുക്ക് പൊട്ടിക്കാം. അപ്പൊ ഇതെല്ലാം നമുക്ക് ഓരോ ബണ്ടിലായിട്ട് മാറ്റി വെക്കാം. ഫസ്റ്റ് നമുക്ക് മാറ്റി വെക്കാം. ആ ഗൈസ്, ഇത് നമുക്കൊരു 500-ന്റെ നോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 500-ന്റെ നോട്ട്.
ഒരു 100.
ഇപ്പൊ നമ്മൾ 100-ന്റെ ബണ്ടിലാണ് ഇപ്പൊ അറേഞ്ച് ചെയ്തോണ്ടിരിക്കുന്നത്. അത് 100-ന്റെ നോട്ടുകളാണ്.
ഇതേതാണ്? ഈ ഇത്
ഇനി അടുത്തത് 20-ന്റെ നോക്കാം.
അതൊക്കെ എടുത്തു
അത് വെച്ചോ, കുഴപ്പമില്ല. അവിടെ ഇരിക്കട്ടെ. അവിടെ ഇരിക്കട്ടെ.
20-ന്റെ നമുക്ക് ബണ്ടിലായിട്ട് മാറ്റി വെക്കാം. ഓരോന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. 20-ന്റെ ഞങ്ങളിപ്പോ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം, 20-ന്റെ ഒരുപാട് നോട്ടുകളുണ്ട്. ഇപ്പൊ 20-ന്റെ നോട്ട് ഇപ്പൊ നമ്മൾ മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് 10-ന്റെ ആണ് എടുക്കാൻ പോണത്. നമുക്ക് ഇത് 100-ന്റെ 20-ന്റെ നോട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് 10-ന്റെ എടുക്കാം.
ഇതാ.
10-ന്റെ. അപ്പൊ 10-ന്റെയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മള് ഇവിടെ വെക്കാം. അപ്പൊ 3 ബണ്ടിൽസ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് 20-ന്റെ, ഒന്ന് 10-ന്റെ, ഒന്ന് 100-ന്റെ. പിന്നെ നമുക്ക് ഇനി 50-ന്റെ നോക്കാം. അപ്പൊ 50 മൂന്നെണ്ണം ആവുമ്പോ 150 രൂപയായി. അത് 200-ന്റെ ഒരൊറ്റ നോട്ടുണ്ട് കേട്ടോ, 200-ന്റെ. അപ്പൊ 150ആയി. അപ്പൊ ഇവിടെ നാല് കെട്ടായിട്ടുണ്ട്. ഇപ്പൊ ഇനി 200-ന്റെ ഒറ്റ നോട്ട്, അതും വേറെ കെട്ടായിട്ടുണ്ട്. പിന്നെ 500-ന്റെ എത്രയുണ്ട്? 500-ന്റെ നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം.
500-ന്റെ നാലെണ്ണം. അപ്പൊ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എത്രയുണ്ടെന്ന് കണക്ക് കൂട്ടിയിട്ട് പറയാം. അപ്പൊ ഗൈസ്, ഞാൻ ഗസ് അടിക്കുന്നത് ഒരു 4000 വരുമെന്നാണ്. ഇനി പപ്പയോട് നമുക്ക് ചോദിച്ചേക്കാം. പപ്പ, എത്രയാണ് ഗസ് അടിക്കണം?
ഒരു 3000, 3000, 3000, ആ സോറി, 3500, 3500 ആയിരിക്കും.
3500ആണ്. അപ്പൊ പപ്പയും പറഞ്ഞേക്കണത്, അമിലിയ പറഞ്ഞേക്കണത് 2000 ഉണ്ടാ.
20.
അവക്കറിയില്ല, ഞാൻ വെറുതെ ചോദിച്ചതാണ് അവളോട് ഉള്ളത്. അപ്പൊ നമുക്ക് ഇനി എല്ലാരും കൂടിയും കണക്കെടുക്കാം. ഈ ബുക്കില് 10-ന്റെ 23 എണ്ണം. 23, 24, 24 നോട്ട് 20-ന്റെ ഉണ്ട്. അപ്പൊ പപ്പ എവിടെ എഴുതിക്കോ. 24 നോട്ടുണ്ട് 20-ന്റെ, 20-ന്റെ 24 എണ്ണം.
കുടുക്ക പൊട്ടിക്കൽ.
50-ന്റെ മൂന്ന് നോട്ടാണുള്ളത്.
അപ്പൊ
അപ്പൊ 180.
അപ്പം ഒരു പൈസ
50-ന്റെ മൂന്നെണ്ണം. അപ്പൊ 100-ന്റെ ഏഴെണ്ണം ഉണ്ട്. 100-ന്റെ ഏഴെണ്ണം, 100-ന്റെ. ഇനി നമുക്ക് അടുത്തത് എണ്ണം 500-ന്റെ എണ്ണം. 500-ന്റെ. അടുത്തത് നമുക്ക് 200-ന്റെ എണ്ണം ഒരെണ്ണം, 200-ന്റെ ഒരെണ്ണം. അടുത്തത് 500ആണ്. 500-ന്റെ നാലെണ്ണം ഉണ്ട്. 500-ന്റെ നാലെണ്ണം.
നാല്.
ആ,
ഓക്കെ,
500-ന്റെ നാലെണ്ണം. അപ്പൊ ഇനി ഇതൊക്കെ അത്രേ ഉള്ളൂ.
എത്രയാണ്?
കണക്കെടുക്കാം. പറ.
10 എത്രയാണ് നോക്കിയേ.
23 ഇൻറ്റു 10, 230.
ഓക്കെ.
പിന്നെ അടുത്തത്
24 ഇൻറ്റു 20.
24 ഇൻറ്റു 20, 480.
50 ഇൻറ്റു 3.
50 ഇൻറ്റു 3, 150.
100 ഇൻറ്റു 7.
100 ഇൻറ്റു 7, 700.
7. 700. 200 ഇൻറ്റു 1, 200.
200.
500 ഇൻറ്റു 4.
2000.
ഒന്ന് കൂട്ടിക്കത്, ഇനി കൂട്ടുമ്പോൾ കൂട്ടിക്കേ.
230, 480,
150,
180,
700,
700,
200,
200,
2000.
2000.
ഈ കണ്ടിട്ട് എത്രയും.
അപ്പൊ മൊത്തത്തിൽ കാൽക്കുലേഷൻ ചെയ്തിട്ട് വന്നേക്കണത് 3760 രൂപയാണ്. അപ്പൊ പപ്പ പറഞ്ഞത് 3500 ആണ്. പിന്നെ ഞാൻ പറഞ്ഞത് 4000 ആണ്. അപ്പൊ ഇതില് വിൻ ചെയ്തിരിക്കുന്നത് പപ്പയാണ്. ജസ്റ്റ് ഒരു കുറച്ച് ഇതിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ പപ്പ വിൻ ചെയ്തു. പപ്പക്ക് ഇപ്പൊ ഇത്രയും പൈസ ഒക്കെ ഇല്ലേ? ഇനി പപ്പക്ക് എന്താ വേണ്ടത്? 3760 രൂപയുണ്ട്. പപ്പ എന്താ ചെയ്യാൻ പോകുന്നത്?
എനിക്കായിട്ടൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്താ വേണ്ടെന്നുള്ളത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് എന്താ വേണമെന്ന് പറഞ്ഞാൽ, നിനക്ക് കിളി വേണോ? അതാ കിളി വേണം. അപ്പോൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കിളി എന്താണ് മേടിച്ചു കൊടുത്തു. മോന് കിളിയാണോ വേണ്ടത്? ആ, അപ്പോൾ മോൻ കിളിയാണ് പറഞ്ഞത്.
അപ്പൊ ഇവള് പറഞ്ഞ കിളിയാണ്, എനിക്കും കിളി തന്നെ മതി. അപ്പൊ കിളിയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കിളീനെ വാങ്ങിക്കാം. അപ്പൊ ഗായ്സ്, നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം.
ബൈ.